നമസ്കാരം. മലയാളികളുടെ മാത്രമല്ല തമിഴ് സിനിമാ ലോകത്തും പ്രിയ താരജോഡിയാണ് അജിത് കുമാറും ശാലിനിയും. ഒട്ടുമിക്ക കമിതാക്കളും മാതൃകയാക്കുന്നതും ഇവരുടെ ദാമ്പത്യമാണ്. 24 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് താരങ്ങളുടേത്. വിവാഹത്തിനു ശേഷവും എങ്ങനെ പ്രണയത്തിൽ തുടരാം എന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് അജിത് ശാലിനി ജോഡി. രണ്ടുപേരും സ്വകാര്യ ജീവിതത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേള എടുത്ത ശാലിനി ഒരു വർഷം മുമ്പാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുറന്നത്. ശേഷം അടുത്തിടെ എക്സിലും താരം അക്കൗണ്ട് തുറന്നു. എന്നിരുന്നാലും താരപത്നി അത്ര ആക്റ്റീവ് ഒന്നുമല്ല. അതേസമയം ദുബായിൽ വെച്ച് നടന്ന കാർ റേസിംഗ് ശേഷം അജിത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു അഭിമുഖം നൽകിയിരുന്നു. അത് ആരാധകർ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ ടോക്സിക് കാര്യങ്ങളെക്കുറിച്ചും അത് ആളുകളുടെ മനസ്സമാധാനം എത്രമാത്രം തകർക്കുന്നു എന്നതുമൊക്കെയാണ് അജിത് സംസാരിച്ചത്. സാമൂഹ്യ കാര്യങ്ങളിൽ ഇത്രയധികം പ്രതിബദ്ധതയുള്ള നടനാണോ ഒരു സാമൂഹ്യ കാര്യങ്ങളിലും ഇടപെടാതെ മാറി നിൽക്കുന്നതെന്ന് ചിന്തിച്ചു പോകുന്ന തരത്തിലായിരുന്നു ആരാധകരുടെ പ്രതികരണം. സുരക്ഷയോടെ ജീവിക്കുന്നതിനെ കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമൊക്കെ അജിത് സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ റേസിംഗിന് ശേഷം അജിത്തിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്ന വീഡിയോയും റേസിംഗിന് അനുവദിച്ചതിന് നന്ദി പറയുന്ന വീഡിയോയും വൈറലായി. ഇത് രണ്ടും ചേർത്ത് നിർത്തി അജിത്തിന്റെ ആദ്യത്തെ പ്രണയം ബ്രേക്കപ്പ് ആയ കാരണം സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാവുകയാണ്. നടി ഹീര രാജഗോപാലുമായുള്ള അജിത്തിന്റെ പ്രണയം രഹസ്യമായിരുന്നില്ല. അത് ബ്രേക്കപ്പ് ആയതിനെ കുറിച്ച് അജിത് തന്നെ തുറന്ന് സംസാരിച്ച അഭിമുഖവും ഇന്ന് വൈറലാണ്. കാതൽകോട്ട എന്ന ചിത്രത്തിൽ ഒന്നിച്ച് അഭിനയിച്ചതിനു ശേഷമാണ് അജിത്തും ഹീരയും തമ്മിൽ അടുത്തത്. ആ പ്രണയം ഇൻഡസ്ട്രിയിൽ പാട്ടായിരുന്നു. തുടർന്നും തുടരും എന്ന ചിത്രത്തിലും ഇരുവരും ഒന്നിച്ചഭിനയിച്ചു. അതിലൂടെ ആ പ്രണയം കൂടുതലും ബലപ്പെട്ടു. കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്തതായും പറയപ്പെടുന്നു. പക്ഷേ മകളുടെ പ്രണയത്തോട് ഹീരയുടെ അമ്മയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. ഇത്ര ചെറുപ്പത്തിൽ കരിയർ തുടങ്ങുന്നതിന് മുൻപേ കരിയർ അവസാനിപ്പിക്കുന്നതിന് അവർ ശക്തമായി എതിർത്തു. അതിനുശേഷം അജിത്തിനോടുള്ള ഹീരയുടെ പെരുമാറ്റം മാറി. 1998 ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ അജിത് ആ ബന്ധം ബ്രേക്കപ്പ് ആയതായി സ്ഥിരീകരിച്ചു. ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ഞാൻ അവളെ ശരിക്കും ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം മാറി. അവൾ ഇപ്പോൾ പഴയ ആളെയല്ല. വാസ്തവത്തിൽ അവൾ മയക്കുമരുന്നിന് അടിമയാണ് എന്നാണ് അജിത് അന്ന് പറഞ്ഞത്. അന്നേ കായിക കാര്യങ്ങളോട് താല്പര്യമുള്ള അജിത്തിന് ഹീരയുടെ മാറ്റവും മയക്കുമരുന്നിനോടുള്ള താല്പര്യവും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. തുടർന്ന് 1999 അമർക്കളം എന്ന ചിത്രത്തിൽ അഭിനയിച്ച സമയത്ത് ശാലിനിയോട് പ്രണയം തോന്നുകയായിരുന്നു. അതായിരുന്നു ദൈവനിശ്ചയം. 2000-ൽ ഇരുവരും വിവാഹിതരായി. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ മാതൃകാ ദമ്പതികളാണ് ഇരുവരും. ബാലതാരമായി സിനിമാ ലോകത്തേക്ക് എത്തിയതാണ് ശാലിനി. ബേബി ശാലിനിയും ബേബി ശ്യാമിലിയും സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം വാണിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം പഠനത്തിന് വേണ്ടി ചെറിയ ബ്രേക്ക് എടുത്ത ശാലിനി അനിയത്തിപ്രാവ് എന്ന ഫാസിൽ ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് ശാലിനി കുഞ്ചാക്കോ ബോബൻ ജോഡി മലയാളത്തിൽ ഹിറ്റായി. മലയാളത്തിനൊപ്പം തമിഴകത്തും ശാലിനി പെട്ടെന്ന് ശ്രദ്ധ നേടി. അമർക്കളം എന്ന സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചതിലൂടെയായിരുന്നു അജിത് കുമാറുമായുള്ള പ്രണയം സംഭവിച്ചത്. അതൊരു മനോഹര കാവ്യമായിരുന്നു. വിവാഹത്തോടെ ശാലിനി പൂർണ്ണമായും അഭിനയം ഉപേക്ഷിച്ചു. ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പാടെ അകന്ന് മാറി ജീവിക്കുകയായിരുന്നു ശാലിനി. അടുത്തിടെയാണ് ഇൻസ്റ്റാഗ്രാമിൽ സജീവമായത്. ശാലിനി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അജിത്തിന്റെ ജീവിതവും പാടെ മാറിയെന്നാണ് പറയപ്പെടുന്നത്. മുൻപത്തെ വിവാദ നായകനായിരുന്നു അജിത്. അജിത്തിനൊപ്പം അഭിനയിച്ചാൽ നടിമാരുടെ പേരിൽ ഗോസിപ്പ് ഉറപ്പാണെന്ന് വിശ്വസിക്കുന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ ശാലിനി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അടുക്കും ചിട്ടയുമായി എന്നാണ് പറയപ്പെടുന്നത്. അനുഷ്ക, അദ്വിക് എന്നിങ്ങനെയാണ് ഇവരുടെ മക്കളുടെ പേര്.